വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതമെന്ന മുദ്രാവാക്യവുമായുള്ള ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിന് നാളെ തുടക്കമാകും. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ജ്ഞാനസഭയിൽ RSS Sarsanghchalak doctor Mohan Bhagwat ആദ്യ അവസാനം പങ്കെടുക്കും. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള വൈസ് ചാൻസലർമാരും ഭാരതീയ ശിക്ഷാ സംവദിൽ പങ്കെടുക്കും.
ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസിന്റെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനമായ ജ്ഞാനസഭയ്ക്ക് ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ ആസ്ഥാനമായ പിറവം വെളിയനാട് ആദിശങ്കര നിലയത്തിലാണ് തുടക്കമാകുന്നത്. ജ്ഞാനസഭയിൽ RSS Sarsanghchalak doctor Mohan Bhagwat ആദ്യാവസാനം പങ്കെടുക്കും. ചിന്തൻ ബൈഠക്കിൽ അദ്ദേഹം മാർഗനിർദ്ദേശം നൽകും. ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസിന്റെ സംയോജകരും പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ആദിശങ്കര നിലയത്തിൽ നടക്കുന്ന ചിന്തൻ ബൈഠക്കിൽ പ്രതിനിധികളായി പങ്കെടുക്കുമെന്ന് ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസ് ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ അതുൽ കൊത്താരി അറിയിച്ചു. 27, 28 തീയതികളിൽ നടക്കുന്ന ജ്ഞാനസഭയുടെ വിദ്യാഭ്യാസ സമ്മേളനങ്ങൾക്ക് അമൃത Institute of Medical Science Research വേദിയാകും. 27-ന് ഉച്ചയ്ക്ക് 2 മുതൽ 4:30 വരെ Policy Dialogue and Leadership Conclave നടക്കും. വൈകുന്നേരം 5 മുതൽ 6:30 വരെ നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഡോക്ടർ മോഹൻ ഭാഗവത് വിദ്യാഭ്യാസത്തിലെ ഭാരതീയത എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പങ്കെടുക്കും. 1000 അധ്യാപകർ സമ്മേളനത്തിൽ പങ്കാളികളാകുമെന്നും ഡോക്ടർ അതുൽ കൊത്താരി അറിയിച്ചു.
कि वो हायर एजुकेशन इंस्टीट्यूशन जो है और जो बिग इंस्टीट्यूशन देश के है, वो प्राइवेट हो, गवर्नमेंट के हो, उनका रोल क्या है? सिर्फ अपने इंस्टीट्यूशन में, अपनी यूनिवर्सिटी में इम्प्लीमेंट करना इतना नहीं है, उनको लीडरशिप करना है, लीड लेना है कि उनके स्पेसिफिक एरिया है 3, 4, 5, 6 डिस्ट्रिक्ट, उस डिस्ट्रिक्ट में एजुकेशन के इम्प्रूवमेंट के लिए, पॉलिसी के इम्प्लीमेंट के लिए लीड करना है उनको। इस प्रकार का मैसेज यहाँ से जाना चाहिए देश भर में। इसका भी हम प्लानिंग इसमें करेंगे।
ജൂലൈ 28-ന് വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിൽ നടക്കുന്ന ഭാരതീയ ശിക്ഷാ സംവാദിൽ 200-ഓളം സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കും. കേരളത്തിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരും പങ്കെടുക്കും. ജ്ഞാനസഭ പ്രധാനമായും ഊന്നൽ നൽകുന്നത് ഭാരതീയ ജ്ഞാനപരമ്പര, ഭാരതീയ ഭാഷകൾ, ഭാരതീയ ഗണിതം തുടങ്ങിയ വിഷയങ്ങളിലാണെന്ന് ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസിന്റെ ദേശീയ സംയോജകൻ എ വിനോദ് അറിയിച്ചു. ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസ് ദേശീയ പ്രചാർ പ്രസാർ പ്രമുഖ് അദർ ശർമ്മ, വിദ്യാഭ്യാസ വികാസ കേന്ദ്രം സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ NC Induchoodan, മറ്റ് ഭാരവാഹികളായ ജഗദീഷ് ജി നമ്പ്യാർ, KG Sreekumar എന്നിവർ പങ്കെടുത്തു. ജനം, കൊച്ചി.